പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയെ തുടർന്ന് malappuram കളക്ടറേറ്റിലേക്ക് ഇന്ന് SFI വലിയ മാർച്ച് സംഘടിപ്പിച്ചു. ഇപ്പോൾ SFIയുടെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയും കേന്ദ്ര കമ്മിറ്റി അംഗവുമായ ഈ അഫ്സൽ ദ ഫോർത്തിനൊപ്പം ചേരുകയാണ്. ഇപ്പോൾ മന്ത്രി വി ശിവൻകുട്ടി സഭയിൽ പറഞ്ഞൊരു കാര്യം, SFIക്ക് പോലും കണക്കറിയാത്തത് കൊണ്ടാണ് ഇവർ സമരം ചെയ്യുന്നത് എന്നാണ്. യഥാർത്ഥത്തിൽ ഒരു അനിവാര്യമായ സമരം തന്നെയല്ലേ ഇത്?
മന്ത്രി ആ പറഞ്ഞ കാര്യം ശ്രദ്ധയപ്പെട്ടിട്ടില്ല, അപ്പോൾ സമരത്തിലായിരുന്നു. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിന്നീട് പ്രതികരിക്കാം. ഇവിടെ ഈ സമരം അനിവാര്യമായതുകൊണ്ടാണല്ലോ SFI സമരം എടുത്തത്. മൂന്നാം അലോട്ട്മെൻറ്റിന് ശേഷവും കുറച്ച് വിദ്യാർത്ഥികൾ പുറത്തു നിൽക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു SFI. അതിൻ്റെ ഭാഗമായി SFI സമരത്തിലേക്ക് ഇറങ്ങുന്നു. ഇത് അനിവാര്യമായ സമരം തന്നെയാണ്.
ഈ കണക്കുകൾ പറയുമ്പോൾ സർക്കാർ പറയുന്ന കണക്കുകൾ ഇപ്പോൾ ഇവിടെയുള്ള അൺഎയ്ഡഡ് സീറ്റുകളുടെയൊക്കെ കണക്കുകൾ വെച്ചിട്ടാണ്. ഇപ്പോൾ ഈ മെറിറ്റിൽ തന്നെ കുട്ടികൾക്ക് സീറ്റ് കിട്ടണം എന്നുള്ളതല്ലേ SFI ഉന്നയിക്കുന്ന ഒരു ആവശ്യം?
അല്ല, മെറിറ്റ് എന്ന് പറയുമ്പോൾ അൺഎയ്ഡഡ് മെറിറ്റ് വരും. ഞാൻ അതിലേക്കല്ല വരുന്നത്. അൺഎയ്ഡഡ് സ്കൂളുകളെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ആരാണ് ഇവിടെ അൺഎയ്ഡഡ് ബാച്ച് അനുവദിച്ചത്? malappuram ജില്ലയിൽ പണം കൊടുത്ത് പഠിക്കുന്ന സ്കൂളുകൾക്ക് ഇത്രയധികം പ്ലസ് 2 ബാച്ച് 11,000-ലധികം സീറ്റുകൾ അനുവദിച്ചത്, 85% സീറ്റുകൾ വന്നത് UDF സർക്കാരിൻ്റെ കാലത്താണ്. ആ അൺഎയ്ഡഡ് സ്കൂളിൽ അഡ്മിഷൻ എടുക്കുന്ന വിദ്യാർത്ഥികൾ എവിടെയാണ് പഠിക്കുന്നത് ഉൾപ്പെടെ നിങ്ങൾ ഫോർത്ത് ഉൾപ്പെടെ ഒന്ന് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യേണ്ടതാണ്. പലരും എൻട്രൻസ് കോച്ചിങ് സ്ഥാപനങ്ങളിൽ പോയി പല അൺഎയ്ഡഡ് സ്കൂളുമായിട്ട് നിയമവിരുദ്ധമായി ധാരണ എത്തിയിട്ടാണ് പലരും പഠിക്കുന്നത്. ഞാൻ ആ വിഷയത്തിലേക്ക് ഇനി കടക്കുന്നില്ല. അൺഎയ്ഡഡ് സ്കൂളുകളിലെ കണക്കല്ല SFI നോക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് സർക്കാർ നിയന്ത്രിത, സർക്കാർ എയ്ഡഡ് സർക്കാർ സ്കൂൾ പഠിക്കാൻ വേണ്ടി കഴിയണം. പരമാവധി സർക്കാർ സ്കൂളിൽ പുതിയ ബാച്ചുകൾ അനുവദിക്കണം. അതാണ് SFI നിലപാട്.
malappuramത്ത് ഇപ്പോൾ എന്തായാലും സീറ്റിൻ്റെ പ്രതിസന്ധിയുണ്ട്. അപ്പോൾ ഇനി ഇത് വിജയകരമാവുന്ന രീതിയിൽ തന്നെ അതുവരേക്കും സമരം തുടരുമെന്ന് തന്നെയാണോ?
malappuramത്ത് സീറ്റിന് പ്രതിസന്ധി പറയുമ്പോൾ MSFകാരും KSUകാരും നിങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളും പറയുന്ന കണക്കല്ല. 32,000 വിദ്യാർത്ഥി സീറ്റിൻ്റെ കുറവൊന്നും malappuramത്തില്ല. 10,000-ൽ താഴെ സീറ്റിൻ്റെ കുറവാണ് ഇപ്പോൾ malappuramത്തുള്ളത്. ആ പ്രതിസന്ധി ഉള്ളതാണ്. അത് അൺഎയ്ഡഡ് സ്കൂളുകൾ കൂട്ടാതാകുമ്പോഴാണ്. അപ്പോൾ സർക്കാരിൻ്റെ കണക്ക് സ്വാഭാവികമായി അൺഎയ്ഡഡ് വരും. കാരണം സർക്കാരിൻ്റെ സിലബസാണ് പഠിപ്പിക്കുന്നത്, സർക്കാരിന് കീഴിലുള്ള സ്ഥാപനങ്ങളാണ്. പക്ഷേ SFI ആവശ്യപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് പൊതുവിദ്യാഭ്യാസ മേഖലയിൽ പഠിക്കാനാകുന്ന സാഹചര്യം ഉണ്ടാകണമെന്ന് തന്നെയാണ്.
എന്തായാലും ഇപ്പോൾ SFI അടക്കം പറയുന്ന ഒരു കാര്യം, ഇത് വിജയം കാണും വരെ തന്നെ SFI സമരരംഗത്തുണ്ടാകുമെന്ന് SFI പറയുന്നു.